ഇന്ത്യയും ചൈനയും ഭായി ഭായി എന്ന സൗഹൃദ ബന്ധത്തിലിരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇന്ത്യയെ ചൈന ഏകപക്ഷീയമായിട്ട് ആക്രമിക്കുന്നത്. ചൈനയെ അമിതമായി വിശ്വസിച്ചിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ആ ആക്രമണത്തെ മുൻകൂട്ടി കാണാനോ അതിനെ പ്രതിരോധിക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പാകിസ്ഥാൻ അതിർത്തികളിൽ പ്രാധാന്യം കൊടുത്തിരുന്ന ജവഹർലാൽ നെഹ്റു ചൈന ഒരിക്കലും അങ്ങനെ ഒരു ആക്രമണം നടത്തില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇന്ത്യക്ക് നേരിട്ടത്. അങ്ങനെ ചൈനയിൽ മേലുള്ള നമ്മുടെ വിശ്വാസം നഷ്ടമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അമേരിക്കയ്ക്ക് ചൈനയുടെ ചില പ്രവർത്തികളിൽ വലിയ ആശങ്ക ഉണ്ടാവുകയാണ്. പെന്റഗൺ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായി തന്നെ ചർച്ച നടത്തുന്നു. സോവിയറ്റുമായിട്ടുണ്ടായ ശീതയുദ്ധം, അത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലം, ക്യൂബൻ പ്രതിസന്ധി, ശേഷമുണ്ടായ വിയറ്റ്നാം യുദ്ധം, ലോകമൊട്ടാകെ അമേരിക്കയ്ക്ക് തീർക്കാൻ പ്രശ്നങ്ങൾ ഏറെയാണ്. അങ്ങനെ വിയറ്റ്നാം യുദ്ധവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെന്റഗണും സി ഐ എയും ചൈനീസ് ആണവ വികസനത്തെക്കുറിച്ച് കടുത്ത ആശങ്കയിലായിരുന്നു. അതായത് യുദ്ധത്തിനിടയിൽ ചൈന ആണവായുധം വികസിപ്പിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് പുതിയൊരു വലിയ ശത്രു കൂടി ഉണ്ടാവുമെന്ന് അമേരിക്ക കണക്കുകൂട്ടി. ചൈനയുടെ ആണവായുധ നീക്കങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ചൈനീസ് ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാറ്റലൈറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ അക്കാലത്ത് അമേരിക്കയുടെ കൈവശമില്ല. മാത്രമല്ല, ചൈനയിലേക്ക് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കാര്യമായി കടന്നു കയറാനും കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് പിന്നീട് ചൈനയുടെ ഈ നീക്കങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക? ചൈനയാകട്ടെ സീൻജിയാങ് എന്ന് വിളിക്കുന്ന പ്രവിശ്യയിലാണ് ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അത് ടിബറ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. തരിശായി കിടക്കുന്ന വിശാലമായ സീൻജിയാങ്ങിലെ പ്രവിശ്യകളിൽ ചൈന അവരുടെ ആണവ പരീക്ഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമുണ്ടായില്ല. അങ്ങനെ ഏത് വിധേനയും ചൈനയുടെ നീക്കങ്ങൾ കണ്ടെത്തണമെന്ന ധാരണയിൽ ഒരു പുതിയ പരീക്ഷണത്തിന് അമേരിക്ക ഒരുങ്ങി. ഈ ചർച്ചകൾ നടക്കുന്നതിന് രണ്ട് വർഷം മുമ്പ് അമേരിക്കയിലെ ഒരു ഉന്നത വ്യോമസേനാ ഉദ്യോഗസ്ഥൻ എവറസ്റ്റ് കൊടുമുടിയിലേക്ക് വിജയകരമായിട്ടെത്തി. എവറസ്റ്റ് കൊടുമുടിയിൽ ഒരു റിമോട്ട് സെൻസിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുകയാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ചൈനയുടെ ഓരോ നീക്കങ്ങളെയും നിരീക്ഷിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചു. എന്നാൽ ഈ എവറസ്റ്റ് എന്ന് പറയുന്നത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രദേശത്ത് ഷെർപ്പകളുടെ സഹായത്തോടെ ഏതെങ്കിലും ഒരു ഉപകരണം സ്ഥാപിച്ചാൽ തന്നെ അതിന് യാതൊരു തരത്തിലുമുള്ള ഗ്യാരണ്ടിയുമില്ല. ചൈന ഇതൊക്കെ അറിയില്ല എന്ന് എന്തുറപ്പാണ്? അതുകൊണ്ട് തന്നെ അതൊന്നും പോസിബിൾ അല്ല എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് അമേരിക്ക ഇന്ത്യയുടെ സഹായം തേടുകയാണ്. അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോയുമായിട്ട് ചർച്ച ആരംഭിക്കുന്നു. ആ ചർച്ചയ്ക്കൊടുവിൽ ഇന്ത്യയുടെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഗർവാൾ himalaya ത്തിലെ നന്ദാദേവിയുടെ കൊടുമുടിയിൽ ഒരു ന്യൂക്ലിയർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റിമോട്ട് സെൻസിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ സഹായിക്കാമെന്ന് ഇന്ത്യ അമേരിക്കയോട് വ്യക്തമാക്കി. ഇത് പിൽക്കാലത്ത് നന്ദ ദേവി പ്ലൂട്ടോണിയം മിഷൻ എന്ന പേരിലാണ് അറിഞ്ഞത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതേക്കുറിച്ച് ആർക്കും ഒരു അറിവുമില്ല. അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ഈ ദൗത്യം രണ്ട് രാജ്യങ്ങളിലെയും ഇന്റലിജൻസ് സംവിധാനങ്ങൾ നടപ്പിലാക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ചർച്ചകൾക്കൊടുവിൽ ദൗത്യം ആരംഭിക്കുകയാണ്. എട്ട് മുതൽ പത്തടി ഉയരമുള്ള ആന്റിന, രണ്ട് ട്രാൻസീവർ സെറ്റുകൾ, പ്ലൂട്ടോണിയം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന radio isotope thermo electric generator, ഏഴ് പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ എന്നിവ നന്ദ ദേവി കൊടുമുടിയിൽ സ്ഥാപിക്കാനായിരുന്നു രണ്ട് രാജ്യങ്ങളും തമ്മിൽ തീരുമാനത്തിലെത്തിയത്. ഇതിനു മുന്നോടിയായിട്ട് അമേരിക്കയിലെ അലാസ്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെച്ച് ഇതിൽ പങ്കെടുക്കുന്ന പർവ്വതാരോഹകർ ഉൾപ്പെടെയുള്ളവര് വലിയ രീതിയിലുള്ള പരിശീലനങ്ങളും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടിന് ഏകദേശം അൻപത്തിയാറ് കിലോഗ്രാമിലധികം ഭാരമുള്ള ഉപകരണങ്ങളുമായിട്ട് ഈ ഒരു രഹസ്യ മിഷൻ ആരംഭിക്കുകയാണ്. ടീം ലീഡർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരനായിട്ടുള്ള മൻമോഹൻ സിംഗ് കോഹ്ലിയാണ്. അദ്ദേഹത്തിന് ഒപ്പം അമേരിക്കയുടെ അടക്കം ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ഈ ഒരു ദൗത്യം ആരംഭിക്കുന്നു. ഏതാണ്ട് ഇരുപത്തിനാലായിരം അടിയിലധികം ഉയരമുള്ള ക്യാമ്പ് ഫോറിൽ ഇവരെത്തിച്ചേരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി അവരുടെ മുമ്പിലേക്ക് ഉണ്ടാവുകയാണ്. ശക്തമായ മഞ്ഞുവീഴ്ച കാരണം പ്ലൂട്ടോണിയത്തിൽ പ്രവർത്തിക്കുന്ന radio isotope thermo electric generator കൃത്യമായിട്ട് മലയുടെ അല്ലെങ്കിൽ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് തടസ്സം നേരിട്ടു. ഇവർക്ക് ആകെ സഞ്ചരിക്കേണ്ടിയിരുന്നത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അടിയാണ്, ഏതാണ്ട് ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്റർ. പക്ഷേ ഇരുപത്തിനാലായിരം അടിയിൽ എത്തിയപ്പോൾ തന്നെയാണ് ഈ പ്രതിസന്ധി അവർക്ക് നേരിട്ടത്. തുടർന്ന് ഈ ഒരു ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. ഈ ഒരു ഹിമപാതത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ടീം ലീഡർ മൻമോഹൻ സിംഗ് കോഹ്ലി യാത്ര അവസാനിപ്പിച്ച് മടങ്ങാനായിട്ടുള്ള അന്തിമ തീരുമാനത്തിലേക്ക് എത്തി. അതിനു മുമ്പായിട്ട് ദൗത്യവുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയ സകല ഉപകരണങ്ങളും അദ്ദേഹത്തിന് സുരക്ഷിതമെന്ന് തോന്നിയ വിള്ളൽ കാരണം രൂപപ്പെട്ട ഒരു ഇടത്തിൽ അദ്ദേഹം സുരക്ഷിതമായിട്ട് അത് വയ്ക്കുകയും അത് കയറുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കെട്ടി ഭദ്രമായിട്ട് അവിടെ വയ്ക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളോടൊപ്പം അദ്ദേഹം മടങ്ങിപ്പോവാണ്. കാരണം പിന്നീട് വന്ന് ഈ ദൗത്യം തുടരാം. ഈ സമയത്ത് അവിടെ നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് കൂടെയുള്ള പലർക്കും ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോൾ കൂടെയുള്ള എല്ലാവരും മരണപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രയും പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് അവരവിടെ നേരിട്ടത്. ഈ ദൗത്യം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഒക്ടോബറിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് മാസമായപ്പോൾ വസന്തകാലം വന്നു. തുടർന്ന് അന്ന് ഒളിപ്പിച്ചു വെച്ച ആ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനായിട്ട് ഈ ഒരു ക്യാമ്പ് ഫോറിലേക്ക് വീണ്ടും ദൗത്യം ആരംഭിക്കുകയാണ്. എന്നാൽ അവിടേക്ക് എത്തിയവർ അമ്പരന്ന് പോയി. അവിടെ എത്തിയപ്പോൾ ജനറേറ്ററിന്റെയും അതിന്റെ ക്യാപ്സൂളുകളുടെയും അടയാളങ്ങൾ പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം അവർ പരാജയപ്പെട്ടു. ഉപകരണം വീണ്ടെടുക്കാൻ പരമാവധി പരിശ്രമിച്ചുവെങ്കിലും അവർക്ക് എവിടെയും കണ്ടെടുക്കാൻ സാധിച്ചില്ല. പർവ്വതാരോഹരുടെ ഒരു അമേരിക്കൻ ടീമിനെ പിന്നീട് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ പരിശ്രമത്തിലും ഇത് കണ്ടെത്താൻ സാധിച്ചില്ല. ന്യൂട്രോൺ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് നന്ദാദേവിയുടെ പ്രദേശത്തെ ഒന്നാകെ സ്കാൻ ചെയ്ത് നോക്കിയെങ്കിലും പ്ലൂട്ടോണിയത്തിന്റെ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് എവിടെയാണ് എന്നറിയാതെ സത്യത്തിൽ അമേരിക്ക പരിഭ്രമിച്ച ഒരു സമയമായിരുന്നു അത്.
ഉരുൾപൊട്ടലിലും ഹിമപാതത്തിലും ഉൾപ്പെട്ട് ഈ ക്യാപ്സ്യൂളുകളും അതിന്റെ ഭാഗമായിട്ടുള്ള ഉപകരണങ്ങളും എല്ലാം തന്നെ താഴേക്ക് പോയിരിക്കാമെന്ന ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. ഉപകരണത്തിലുണ്ടായ എന്തെങ്കിലും ഒരു താപം കാരണം ഇത് മഞ്ഞുമലയ്ക്കടിയിലേക്ക് പോയിരിക്കാം എന്ന സംശയങ്ങളും പലരും ഉയർത്തി. എന്തായാലും ഇത് കണ്ടെത്താൻ അന്ന് തൊട്ട് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇരുപത്തിരണ്ടായിരം അടിയിലധികം ഉയരത്തില് നന്ദാക്കോട്ടിന്റെ കൊടുമുടിക്ക് സമീപം ആണവോർജ സിഗ്നൽ ഉപകരണം സ്ഥാപിക്കാൻ ഇന്ത്യയുടെയും സി ഐ എയുടെയും സംഘത്തിന് സാധിച്ചു. ഉപകരണം ഏതാനും മാസങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അക്കാലത്ത് ചൈനയുടെ കൈവശം ദീർഘദൂര അണുബോംബുകൾ ഉണ്ടായിരുന്നില്ല എന്ന് ഇതിലൂടെ അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നും അത് നഷ്ടപ്പെട്ട ഒരു ഉപകരണമായിട്ടാണ് അമേരിക്കൻ ഒഫീഷ്യൽ റെക്കോർഡ്സിലെല്ലാം തന്നെ കാണുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഒരു അവകാശവാദം ഉണ്ടായിട്ടുണ്ട്. The Vast Unknown America's First Ascent of Everest എന്ന് പറയുന്ന പുസ്തകത്തിൽ പുസ്തകത്തിന്റെ രചയിതാവായിട്ടുള്ള ബ്രൗട്ടൺ കോബേൺ പറയുന്നത് ആ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് പ്രതികൂല കാലാവസ്ഥ കാരണം ക്യാമ്പ് ഫോറിൽ സുരക്ഷിതമായി വെച്ച് ഇവരവിടെ നിന്ന് മടങ്ങി വന്നല്ലോ. ഈ ഇവർ മടങ്ങി വന്നതിന് ശേഷം ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം രഹസ്യമായിട്ട് അവിടെ കയറുകയും അവിടെ കയറി ആ ഉപകരണങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തുവെന്നും അത് പ്ലൂട്ടോണിയം ശേഖരിക്കുവാനും അതേക്കുറിച്ച് പഠിക്കുവാനും വേണ്ടിയിട്ട് ഇന്ത്യ തന്നെ ആയിരിക്കാം ചെയ്തിരിക്കാമെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിന് യാതൊരു തെളിവുകളും അമേരിക്കയ്ക്ക് കയ്യിൽ അവകാശപ്പെടാനായിട്ടില്ല. ഈ ഒരു പുസ്തകത്തിൽ ഇന്ത്യക്ക് അതിൽ പങ്കുണ്ട്, ഇന്ത്യ തന്നെയായിരിക്കും അതവിടെ നിന്ന് എടുത്തു മാറ്റിയത് എന്ന് പറയുന്നുവെന്ന് മാത്രം. അതേ സമയത്ത് ന്യൂക്ലിയർ ക്യാപ്സ്യൂളിന്റെ സാന്നിധ്യം മൂലം വെള്ളപ്പൊക്കവും മഞ്ഞുവീഴ്ചയും വർദ്ധിച്ചതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. അടുത്ത കാലത്തുൾപ്പെടെ ഉണ്ടായ വെള്ളപ്പൊക്കങ്ങളും അത് കാരണമുണ്ടായ നാശനഷ്ടങ്ങൾക്കുമൊക്കെ കാരണം ഈ ഒരു ന്യൂക്ലിയർ ഉപകരണത്തിന്റെ സാന്നിധ്യമാണ് എന്ന് ഇപ്പോഴും പ്രദേശവാസികളും എന്തിന് ഉത്തരാഖണ്ഡിന്റെ ഗവൺമെന്റ് ഒഫീഷ്യൽസ് പോലും സംശയിക്കുന്നുണ്ട്. ഈ ഉപകരണത്തിന് നൂറ് വർഷത്തെ ആയുർദൈർഘ്യമാണുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഇത് കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം പത്ത് മുപ്പത്തഞ്ച് വർഷം ഇനിയും ഇതിന് ആയുസുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു ഉപകരണം നമ്മുടെ ഋഷിഗംഗയിലേക്ക് പോവുകയാണെങ്കിൽ വെള്ളം മലിനമാവുകയും അത് ഒരുപാട് ആളുകളെ ബാധിക്കുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഗംഗയുടെ പ്രധാന ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ പല വിധത്തിലുമുള്ള ബുദ്ധിമുട്ട് അവിടെയും ജനങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ഈ ഉപകരണം എന്ന് പറയുന്നത് വളരെ ചൂടേറിയ ഉപകരണമാണ്. അതുകൊണ്ട് തന്നെ ഹിമാനിയിൽ സ്പർശിച്ചാൽ അത് പാറയിൽ തൊടുന്നത് വരെ ഉരുകി ഉരുകി താഴേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ പാറയിൽ തൊടുകയാണെങ്കിൽ പിന്നീട് അത് അവിടെ നിന്ന് അനങ്ങാൻ സാധ്യതയില്ല. കഠിനമായിട്ടുള്ള ശ്രമത്തിന് ശേഷവും സി ഐ എക്കും ഇന്റലിജൻസ് ബ്യൂറോ ഓഫ് ഇന്ത്യക്കും ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മറ്റു വഴികളില്ലാതെ ഒരു പുതിയ ഉപകരണം അവിടെ സ്ഥാപിച്ച് വിവരങ്ങൾ ശേഖരിച്ചുവെങ്കിലും നഷ്ടമായ ഉപകരണം ഇന്നും കണ്ടെത്താൻ കഴിയാത്തത് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ആകെ ഉണ്ടായിരുന്ന ഏഴ് ക്യാപ്സ്യൂളുകളിലായിട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഗ്രാം പ്ലൂട്ടോണിയമാണ് അടങ്ങിയിട്ടുള്ളത്. പ്രധാനമായും പി യു ടു ത്രീ എയ്റ്റ് ഐസോടോപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ പതിനാറിന് തന്നെ സ്വാഭാവികമായിട്ട് ചൈന ആണവായുധ പരീക്ഷണം നടത്തി. പക്ഷേ അമേരിക്കയ്ക്ക് ആണവായുധം ചൈനയ്ക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ആശങ്കയുണ്ടായിരുന്നത് അമേരിക്കയെ ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ അല്ലെങ്കിൽ ആണവായുധം വഹിക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ചൈന നിർമ്മിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലായിരുന്നു. മാത്രമല്ല, ഇവരുടെ ആണവ പരീക്ഷണങ്ങൾ എത്രത്തോളം ശക്തമായിട്ടുള്ളതാണ് എന്നും അമേരിക്കയ്ക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു വലിയ റിസ്ക് എടുക്കാൻ അമേരിക്ക തയ്യാറായത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിനാണ് ഇന്ത്യ സ്മൈലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ആണവ പരീക്ഷണം നടത്തുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് രണ്ട് മൂന്ന് തിയറികൾ, ഈ കോൺസ്പിറസി തിയറികളുണ്ട്. ഒന്ന്, ഇത് നഷ്ടപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ് എന്നത് തന്നെയാണ്. അതായത് ഇത് ഇപ്പോഴും himalaya ത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലുമോ ഒരു ഭാഗത്ത് നിഗൂഢമായിട്ട് ഈ വസ്തു ഇപ്പോഴും നിലവിലുണ്ട് എന്നതാണ് ഒന്നാമത്തെ തിയറി. രണ്ടാമത്തെ തിയറി, ഇത് നേരത്തെ പറഞ്ഞതുപോലെ ആ പുസ്തകത്തിൽ എഴുതിയിരുന്നത് പോലെ ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം പിന്നീട് ഇത് അവിടെ നിന്ന് എടുത്തു മാറ്റിയതാകാം ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് വേണ്ടി. മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് അറുപത്തിരണ്ടിലെ യുദ്ധം നേരിട്ട ഇന്ത്യ സ്വാഭാവികമായിട്ടും വീണ്ടും ചൈന ആണവായുധം കൂടി കണ്ടുപിടിച്ചതോടെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ പ്രതിസന്ധി വർദ്ധിക്കുകയും അവിടെ പവർ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരുപക്ഷെ അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം അമേരിക്ക തന്നെ അറിഞ്ഞുകൊണ്ട് ഇന്ത്യയെ സഹായിച്ചതാകാം. മൂന്നാമത്തെ സാധ്യത വളരെ വളരെ വിരളമാണ്. രണ്ടാമത്തെ സാധ്യതയെക്കുറിച്ച് തെളിവുകളുമില്ല. തൽക്കാലം നമുക്ക് ഈ ഒരു ഉപകരണം himalaya ത്തിൽ എവിടെയോ ഉണ്ട് എന്നങ്ങ് വിചാരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.